നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ അതൃപ്തി പരസ്യമാക്കി ചാണ്ടിയുമ്മൻ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് ചുമതല നൽകിയില്ലെന്നും മറ്റെല്ലാവർക്കും ചുമതല നൽകിയെന്നും ആരോപണം. ഇപ്പോഴും കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. നേതൃത്വം എല്ലാവരെയും ഒന്നിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യാശ്രമം. പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിൽ വാർഡനെതിരെ പോലീസ് കേസെടുത്തു. മകളെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. തിരുവനന്തപുരം പോത്തൻകോട് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ മരിച്ച നിലയിൽ. മരിച്ച നിലയിൽ കണ്ടെത്തിയത് തങ്കമണി എന്ന 65-കാരിയെ. മുഖത്ത് മുറിവിന്റെ പാടുകളും ബ്ലൗസ് കീറിയ നിലയിലുമായിരുന്നു കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തിയത് വീടിനു മുന്നിലെ പുരയിടത്തിൽ. കൊലപാതക സാധ്യത മുൻനിർത്തി പോലീസ് അന്വേഷണം തുടങ്ങി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള സഹായധന വിതരണം വൈകുന്നു. ദിവസം 300 രൂപ വെച്ചുള്ള സഹായധനം കിട്ടാത്തവർ നിരവധി പേർ. 700-ഓളം പേർക്ക് ഇനിയും ധനസഹായം കിട്ടിയില്ലെന്ന് റിപ്പോർട്ടുകൾ. ആലപ്പുഴ ആശുപത്രിയിൽ വീണ്ടും പിഴവെന്ന ആരോപണം. ഡോക്ടർ പുഷ്പക്കെതിരെ പരാതിയുമായി മറ്റൊരു കുടുംബം. കുഞ്ഞിന്റെ കൈ തളർന്നെന്ന് രമ്യ അകേഷ് ദമ്പതികൾ. വാക്വം ഡെലിവറിക്കിടെ കുഞ്ഞിന് പരിക്കേറ്റു. കുഞ്ഞിന്റെ ചികിത്സാ രേഖകൾ പുറത്ത്. സിറിയയിൽ ഇസ്രായേലിന്റെ വൻ ആക്രമണം. 3 വിമാനത്താവളങ്ങൾ ആക്രമിച്ചു. ദമാസ്കസിലും ആക്രമണം രൂക്ഷമായി തുടരുന്നു. വലിയ പ്രതിസന്ധിയിലൂടെയാണ് സിറിയ കടന്നു പോകുന്നതെന്ന് പാത്രിയാർക്കീസ് ബാവ. എത്രയും വേഗത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും നന്ദി പറഞ്ഞ് പാത്രിയാർക്കീസ് ബാവ മടങ്ങി. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ആന്ധ്രാപ്രദേശിനെ തോൽപ്പിച്ച് ഉത്തർപ്രദേശ് ക്വാർട്ടർ ഫൈനലിൽ കടന്നപ്പോൾ താരമായത് ഡൽഹി ക്യാപിറ്റൽസ് ലേലത്തിൽ വിളിച്ചെടുത്ത 20-കാരൻ. എട്ടാമനായി ബാറ്റിംഗിനിറങ്ങിയ വിപ്രജ് നിഗം 8 പന്തുകൾ മാത്രം നേരിട്ട് 27 റൺസാണ് നേടിയത്. 2 സിക്സറുകളും 3 ഫോറുകളും അടക്കമായിരുന്നു വെടിക്കെട്ട്. ബാറ്റ് കൊണ്ടെന്ന പോലെ ബൌളിംഗിലും താരം മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. 4 ഓവർ എറിഞ്ഞ് 20 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റാണ് താരം നേടിയത്. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.